നമസ്കാരം, ഞാൻ ആനന്ദ് പോൾ. നിങ്ങളൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, മൂന്നാറിലേക്കൊക്കെ നമുക്ക് നല്ല ഹൈവേയും നല്ല വഴിയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 1250 കോടി രൂപയുടെ വഴിയാണ്. പക്ഷെ ഒരു വളവ് പോലും നിവർത്തി നമ്മൾ കണ്ടില്ല. അത് പോട്ടെ, നമ്മുടെ സബ്ജക്റ്റല്ല. എനിവേ, ഈ ഹൈവേ എല്ലാം വരുന്നതോടുകൂടി മൂന്നാറിന് എന്തായിരിക്കും സംഭവിക്കുക? വളരെയധികം ടൂറിസ്റ്റുകൾ അങ്ങോട്ട് വരാൻ തുടങ്ങും, അല്ലേ? ഇപ്പോൾ തന്നെ തേനിയിൽ നിന്ന് ഒരു ഹൈവേ വളരെ വൃത്തിയായി നന്നായിട്ട് ചെയ്ത് വെച്ചപ്പോഴത്തേക്കും ഒരുപാട് തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ഗസ്റ്റുകൾ ആ വഴിക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഇനി കേരളത്തിൽ നിന്നും കൂടി ആകുമ്പം ഒരുപാട് ഗസ്റ്റുകൾ എയർപോർട്ടിൽ നിന്നും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്കിപ്പം മൂന്നാറിൽ ഒരുപാട് പ്രൊജക്റ്റുകൾ, ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള പ്രൊജക്റ്റുകൾ ആവശ്യമാണ്, അല്ലേ? നമ്മുടെ നാട്ടിൽ ഒരുപാട് ചെറുപ്പക്കാർ നല്ല നല്ല ഐഡിയകളൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇത് മൂന്നാറിൽ ചെയ്താൽ നന്നായിരുന്നു, അല്ലെങ്കിൽ മൂന്നാറിൽ എനിക്കിങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഒരു പ്രൊജക്റ്റ് ഉണ്ട് എന്നൊക്കെ മനസ്സിലിങ്ങനെ കരുതി വെച്ചിട്ട് ഒന്നും ചെയ്യാനാവാതെ ഇരിക്കുന്നുണ്ട്. പൈസയാണ് ഇവരുടെയൊക്കെ പ്രശ്നം. എന്നാൽ നമ്മുടെ പ്ലാനറ്റ് ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റി ഈ മൂന്നാറുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണ്. കുറേയധികം ആളുകൾ മൂന്നാറുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകൾ, നല്ല പ്രൊജക്റ്റുകൾ ഉണ്ടെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നല്ല പ്രൊജക്റ്റുകളാണ് ഇനി ആവശ്യം. അപ്പോൾ ഒട്ടും കാത്തിരിക്കേണ്ട. നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളോ മൂന്നാറുമായിട്ടൊക്കെ നല്ല പ്രൊജക്റ്റുകൾ, നല്ല ബിസിനസ് ഐഡിയകൾ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് ചെയ്താൽ നിങ്ങൾ 100% വിജയമാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. അത് വിജയിപ്പിക്കാനുള്ള കഴിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്. അതിനുവേണ്ടി 100% നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഒരു പ്രൊമോട്ടർ ആവാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ Whatsapp ഇൽ മെസ്സേജ് അയക്കുകയോ കോൺടാക്റ്റോ ചെയ്യുക. അല്ലെങ്കിൽ Email ID ഞാൻ കൊടുക്കുന്നുണ്ട്, താഴെ കാണുന്നുണ്ട്, അതിൽ ഇമെയിൽ അയക്കുകയോ ചെയ്യാം. എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ നല്ല പ്രൊജക്റ്റുകൾക്ക്, നല്ല ഐഡിയകൾക്ക് അത് നല്ലതാണെന്ന് ഇൻവെസ്റ്റേഴ്സ് കണ്ടാൽ ആ പണം മുടക്കി ആ പ്രൊജക്റ്റിനെ നടപ്പാക്കിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. തൽക്കാലം മൂന്നാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടൂറിസം ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകളാണ് നമ്മൾ ക്ഷണിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പല മേഖലയിലുള്ള പ്രൊജക്റ്റുകളെ പറ്റി നമ്മൾ സംസാരിക്കുന്നുണ്ടാവും. ഇപ്പോൾ മൂന്നാറുമായി റിലേറ്റ് ചെയ്ത പ്രൊജക്റ്റുകളാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇനി നിങ്ങളിവിടെ വന്നിങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്ന് പറഞ്ഞ് അടിമാലി വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ പ്രൊജക്റ്റ് പ്രസൻറ്റേഷൻ. അപ്പോൾ പ്രൊജക്റ്റ് വന്ന് ഈ ഇൻവെസ്റ്റേഴ്സിൻ്റെ മുമ്പിൽ നിങ്ങളിങ്ങനെ പറഞ്ഞ് ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, അവർക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, അല്ലേ? അവരെങ്ങനെ ഇതുകൊണ്ട് ചെയ്താലോ എന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ ഉറപ്പായിട്ടും എഗ്രിമെൻറ്റുകൾ വെച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ പ്രൊജക്റ്റുകൾ നിങ്ങളും ഇൻവെസ്റ്ററുമായിട്ട് സംസാരിക്കുക. അതിൽ ഇൻവെസ്റ്ററും നിങ്ങളും ഒപ്പിട്ടതിന് ശേഷമായിരിക്കും സംസാരിക്കുക. ആ പ്രൊജക്റ്റുകൾ വേറെ ആരെങ്കിലും അത് ചെയ്യുമെന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് നല്ല ഐഡിയകളുണ്ടെങ്കിൽ, മൂന്നാറുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ആശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. പ്ലാനറ്റ് ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ബിസിനസ്സുകൾ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, അതിന് ഫണ്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ പങ്കുവെച്ച് കൊടുക്കുക. Anand Paul Pennywort എന്ന യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് ഡീറ്റെയിൽസ് എങ്കിലും നിങ്ങൾ അവർക്കൊന്ന് കൊടുക്കുക. Thank you so much for watching. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.